ഇന്ന് രാവിലെ Manorama പത്രത്തിലെ വാർത്ത കണ്ട് പത്തനാപുരത്തുകാർ പരസ്പരം ചോദിക്കുന്നു, ആ കാർ എവിടെ? പലരും ഒളിഞ്ഞും തെളിഞ്ഞും മന്ത്രി ഗണേഷ് കുമാറിന്റെ വീട്ടിലെ കാർ ഷെഡിൽ എത്തി നോക്കുന്നു. ഇതിനിടെ ചില വിദ്വാൻമാർ പത്തനാപുരത്ത് നിന്ന് വണ്ടി കയറി വാളകത്തും കൊട്ടാരക്കരയിലും ഇങ്ങ് തിരുവനന്തപുരത്തുമുള്ള വീടുകളിലൊക്കെ വന്ന് ഒളിഞ്ഞു നോക്കുന്നു. എന്തൊരു മറിമായ! ഒരു മാസം മുമ്പ് വരെ നിരത്തിൽ ചീറിപ്പാഞ്ഞ ഗണേശ വണ്ടിയാണ് ഇപ്പോൾ കാണാനില്ലാത്തത്. അത് M L A ബോർഡ് വെച്ച് ചീറിപ്പാഞ്ഞ, രാജവീതികളിലൂടെ ചീറിപ്പാഞ്ഞ വണ്ടിയാണ് ഇപ്പോൾ കാണാനില്ലാത്തത്. Manorama യിൽ വാർത്ത കൂടി വന്നതോടെ അങ്കലാപ്പിലായത് പത്തനാപുരത്തുകാരാണ്. കാരണം അവരുടെ നാട്ടിൽ വന്ന് ഒരു വോട്ട് വാങ്ങി ജയിക്കുന്ന, ജയിച്ച് എം എൽ എ മന്ത്രിയൊക്കെ ആകുന്ന ആളിന്റെ കാറ് കാണാനില്ലെന്നൊക്കെ പറയുന്നത് അവർക്കത് സഹിക്കില്ല. മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ വീട്ടിലെ കാർ ഷെഡിൽ ഒരു മാസം മുൻപ് വരെ മൂടിപ്പുതച്ച് കിടന്നിരുന്ന കാറിനെ കുറിച്ചാണ് ഇന്ന് രാവിലെ Manorama എഴുതിയത്. ആ കാർ കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത ഘട്ടത്തിൽ ഉടമസ്ഥതാ രേഖയിൽ കൃത്രിമം കാണിച്ചെന്ന് Manorama പറയുന്നു. അതായത് വ്യാജരേഖ ഉണ്ടാക്കിയതായിട്ടാണ് Manorama വെളിപ്പെടുത്തിയത്. അതും ഗതാഗത മന്ത്രിയുടെ തന്നെ കാറ്, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ. നിയമം വിട്ടൊന്നും ചെയ്യാത്ത, നിയമത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന, കാല് കിഴയ്ക്കുമ്പോൾ മാത്രം നിയമത്തിലിരിക്കുന്ന പ്രഗത്ഭനായ ഗതാഗത മന്ത്രി എന്ന് സ്വയം പൊക്കുന്ന ഈ മുതലിനെ കുറിച്ചാണോ Manorama പറഞ്ഞതെന്ന് സംശയം തോന്നുന്നു. ഗീർവാണമൊക്കെ കേട്ടാൽ വലിയ വിശുദ്ധനാണെന്ന് തോന്നുന്നു. അങ്ങേ അറ്റത്തെ കോണകത്തിലെ ഗീർവാണം അടിക്കുന്നത്. മഹാരാഷ്ട്രയിലും പുതുച്ചേരിയിലും രജിസ്റ്റർ ചെയ്ത് കേരളത്തിൽ ഒരു ഒരു വർഷം ഉപയോഗിച്ച ശേഷമാണ് മിനി കൂപ്പർ കാബ്രിയോ കാർ രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തിരണ്ടിന് പുനലൂർ ആർ ടി ഓഫീസിൽ നിന്ന് രജിസ്ട്രേഷൻ എടുത്തത്. Manorama വളരെ വ്യക്തമായി പറയുന്നു. പുതുച്ചേരിയിലെ രേഖകളിൽ രണ്ടാമത്തെ ഉടമയായിരുന്ന മന്ത്രിയുടെ ഭാര്യ ബിന്ദു. ആ ബിന്ദു കേരളത്തിലെത്തിയപ്പോൾ ആദ്യത്തെ ഉടമയായി, ഒന്നാമതായി. അന്യ സംസ്ഥാനത്തു നിന്നുള്ള രജിസ്ട്രേഷൻ എന്നതിന് പകരം ടൈപ്പ് ന്യൂ എന്നും പരിവാഹൻ വെബ്സൈറ്റിൽ ചേർത്തു. കേരളത്തിലെ സെലിബ്രിറ്റികളുടെ കാറുകളുടെ പുതുച്ചേരി രജിസ്ട്രേഷൻ വിവാദമായ സമയത്തായിരുന്നു ഈ മാറ്റമെന്ന് ഓർക്കണം. കത്തി നിന്ന സമയം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിർമ്മിച്ച് ഇറക്കുമതി ചെയ്ത കാർ രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ പന്ത്രണ്ടിനാണ് നാഗ്പൂർ റൂറലിൽ M H forty A C അറുപത്താറ് അറുപത്താറ് എന്ന നമ്പറിൽ അവിടുത്തെ ഒരു വാഹന ഡീലർ ആദ്യ ഉടമയായി രജിസ്റ്റർ ചെയ്തത്. രണ്ടായിരത്തി പതിനേഴിൽ അത് പുതുച്ചേരിയിലെ കാർ പാലസ് നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് shop number one Subbaraya Pillai street എന്ന വിലാസത്തിൽ മന്ത്രിയുടെ ഭാര്യയുടെ പേരിലേക്ക് പി വൈ സി ക്യു പൂജ്യം പൂജ്യം പന്ത്രണ്ട് എന്ന നമ്പറിൽ ഉടമസ്ഥാവകാശം മാറ്റി. വാഹനത്തിന്റെ ആദ്യ ഉടമ എന്ന നിലയ്ക്കാണ് ഓണർഷിപ്പ് സീരിയൽ നമ്പർ വൺ എന്ന് രേഖപ്പെടുത്തിയതെന്ന മറുപടിയാണ് ഗതാഗത വകുപ്പിലെ കമ്മീഷണറേറ്റിൽ നിന്ന് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ചത്.
മന്ത്രിയോട് വിശദീകരണം തേടാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം ഫോൺ എടുത്തില്ലെന്നാണ് Manorama പറയുന്നത്. കഴിഞ്ഞ മാസം ഈ കാർ വിൽപ്പന നടത്തിയതായി പറയുന്നുണ്ടെങ്കിലും പക്ഷെ അതിൽ സ്ഥിരീകരണമില്ല. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. മൂന്നാമത്തെ ഓണർ ഒന്നാം ഓണറായി, അത് സ്ഥിരീകരിക്കാൻ വ്യാജരേഖയുണ്ടാക്കി. ഇത് ക്രിമിനൽ കുറ്റമാണ്. ഇങ്ങനെയുള്ള ഒരു ക്രിമിനലിനെയാണോ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇരട്ടച്ചങ്കൻ തന്റെ മന്ത്രിസഭയിൽ വച്ചോണ്ടിരിക്കുന്നത്? തോണ്ടിയെടുത്ത് ദൂരെ എറിയണം. ഇയാൾക്കെതിരെ വ്യാജരേഖ ഉണ്ടാക്കിയതിന് കേസെടുക്കണം. അതാണ് ചെയ്യേണ്ടത്. മുഖ്യമന്ത്രി ചെയ്യേണ്ടത് അതാണ്. വോട്ട് നൽകി വിജയിപ്പിക്കുന്നത് വ്യാജരേഖ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ കൂട്ടു നിൽക്കാനോ, ഭാര്യ രേഖ ഉണ്ടാക്കിയെങ്കിൽ അതിന് കൂട്ടു നിൽക്കാനോ ഒന്നുമല്ല ഒരു മന്ത്രി. എന്തെങ്കിലും ധാർമ്മികത താങ്കളിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ താങ്കൾ മന്ത്രിസ്ഥാനം ഒഴിയണം. അതാണ് ചെയ്യേണ്ടത്.